wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. Palakkad ജില്ലയിലെ കരിമ്പുഴ, അറ്റാശ്ശേരി, കരിപ്പമണ്ണ പ്രദേശങ്ങളിലായി 3 വീടുകളിൽ നിന്നും 85 കിലോഗ്രാം ചീളുകളടങ്ങിയ ചന്ദനമുട്ടികൾ കണ്ടെടുത്തു. തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസിൽ നിന്നും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ചന്ദനമുട്ടികൾ കണ്ടെടുത്തത്.
തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ഫ്ലൈയിംഗ് സ്ക്വാഡ് കരിമ്പുഴ, അറ്റാശ്ശേരി, കരിപ്പമണ്ണ ഭാഗങ്ങളിലെ 3 വീടുകളിൽ നിന്നാണ് ഏകദേശം 85 കിലോ വരുന്ന ചന്ദനം പിടികൂടിയത്. വിവരമറിഞ്ഞ് കൊളപ്പള്ളി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. 3 വീടുകളിൽ നിന്നാണ് ചന്ദനങ്ങൾ പിടികൂടിയത്. ആദ്യത്തെ വീട്ടിൽ നിന്നും ചീളുകളടങ്ങിയ 40 കിലോ ചന്ദനമാണ് പിടിച്ചെടുത്തത്. 2 കിലോ ചന്ദന ചീളുകളും 38 കിലോ ചന്ദന കഷ്ണവും ഇതിൽ ഉൾപ്പെടും. രണ്ടാമത്തെ വീട്ടിൽ നിന്നും 2 കിലോ ചന്ദനച്ചീളുകളും മൂന്നാമത്തെ വീട്ടിൽ നിന്നും 33 കിലോ ചന്ദനച്ചീളുകളും 11 കിലോ ചന്ദന കഷ്ണവും പിടിച്ചെടുത്തു. 1,20,400 രൂപ വില വരുന്ന ചന്ദനച്ചീളുകളടങ്ങിയ ചന്ദനങ്ങളാണ് പിടിച്ചെടുത്തത്. നിലവിൽ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ചന്ദനങ്ങൾ മുറിച്ചു കടത്തുവാൻ ഉപയോഗിച്ച ആയുധങ്ങളും കടത്തിക്കൊണ്ടുപോകുവാൻ ഉപയോഗിച്ച വാഹനങ്ങളും കണ്ടെത്തിയിട്ടില്ല എന്ന് Kulappully range forest officer Jinesh KP പറഞ്ഞു.
ഇന്നലെ തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസിന് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റപ്പാലം റേഞ്ചിലെ കരിമ്പുഴ ഭാഗത്ത് ഫോറസ്റ്റ് ഇന്റലിജൻസും പാലക്കാട് ഫ്ലൈയിങ് സ്ക്വാഡും കൂടെ റെയ്ഡ് ചെയ്യുകയും രാത്രിയോടുകൂടി റെയ്ഡ് നടത്തി 3 വീടുകളിൽ നിന്നായി പിടിച്ചെടുത്തതാണ് ചന്ദനങ്ങൾ. ഏകദേശം 85 കിലോ ചന്ദനം വരും. ഉദ്ദേശം 1,20,000-ത്തോളം രൂപ വില വരുന്ന ചന്ദനങ്ങളാണ് പിടിച്ചിട്ടുള്ളത്. തുടരന്വേഷണത്തിന് വേണ്ടി ഇന്നലെ രാത്രി തന്നെ 12 മണി കഴിഞ്ഞപ്പോൾ ഒറ്റപ്പാലം റേഞ്ച് ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. നിലവിൽ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കുണ്ട്, എന്നാലും പ്രതികളെ കിട്ടിയിട്ടില്ല. അതുപോലെ ഇത് മുറിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ, മറ്റു ഉപകരണങ്ങൾ, വാഹനങ്ങൾ കസ്റ്റഡിയിൽ കിട്ടിയിട്ടില്ല. നമ്മൾ അന്വേഷിച്ച് വരികയാണ്. ഉടനടി പിടികൂടാൻ പറ്റും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
VCV news, Shoranur.